Travelvision മീഡിയയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാർ ടൗണിൽ നിന്നും വട്ടവടയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. നമ്മുടെ സ്വന്തം ആനവണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. മുമ്പ് നമ്മൾ ടോപ്പ് സ്റ്റേഷൻ വരെ ഒക്കെ കാറിലൊക്കെ പോയിരുന്നെങ്കിലും ഈ ബസ്സിൽ പോയപ്പം ഈ കിട്ടിയ വ്യൂ വളരെ ഗംഭീരമായ ഒന്നായിരുന്നു. അപ്പം ഇവിടുന്ന് എല്ലാ ദിവസവും രാവിലെ 5:30 മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ട് മൂന്നാർ ടൗണിൽ നിന്നും വട്ടവടയിലേക്ക് നമുക്ക് KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ലഭ്യമാണ്. ഇവിടുന്ന് 81 രൂപയാണ് നമ്മൾ വട്ടവടയിലേക്ക് നൽകേണ്ട ടിക്കറ്റ് ചാർജ്. വട്ടവട എന്ന് പറഞ്ഞാലും വട്ടവട പഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ കോവിലൂർ വരെയാണ് ബസ്സുകളുള്ളത്. അപ്പോൾ ഇത് പോകുന്ന റൂട്ട് നമ്മുടെ ഇവിടുന്ന് ഈ photo point, Mattupetty, echo point, Kundala dam, top station എന്നിങ്ങനെ ചുറ്റിയാണ് നമ്മൾ വട്ടവടയിലേക്ക് പോകേണ്ടത്. ശരിക്കും കാന്തല്ലൂരും വട്ടവടയും തമ്മിൽ ഒരു 7 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളെങ്കിലും അതിൽ ഫോറസ്റ്റ് റൂട്ടിലൂടെ യാത്ര അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കാന്തല്ലൂർ പോകണമെങ്കിൽ മൂന്നാറിൽ നിന്നും വടക്കോട്ട് ഉദുമൽപ്പെട്ട റൂട്ടിൽ പോയി മറയൂരിൽ നിന്നും കിഴക്കോട്ട് പോകണം. വട്ടവടയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി വഴി ഇങ്ങനെ മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ സഞ്ചരിച്ച് വേണം എത്തിച്ചേരാൻ. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളിൽ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഒരു സിനിക് ബ്യൂട്ടിയായ ഒരു റൂട്ടാണ് ഈ മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റൂട്ട്. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി നുകരാൻ എത്തുന്നതും ഈ റൂട്ടിലാണ്. ഇത് ഈ വഴിയിലുള്ള ഫോട്ടോ പോയിൻ്റാണ്. തേയിലത്തോട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി ധാരാളം സന്ദർശകർ വരികയും ഫോട്ടോ എടുത്ത് സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു അതിമനോഹരമായ പ്രകൃതി ലാവണ്യം വഴിഞ്ഞൊഴുകുന്ന ഒരു മലഞ്ചെരിവാണ്. പച്ചപ്പട്ട് പരവതാനി വിരിച്ച തേയിലത്തോട്ടങ്ങളും ആകാശം മുട്ടെ നിൽക്കുന്ന മലനിരകളും മഞ്ഞുമൂടിയ മൊട്ടക്കുന്നുകളും എല്ലാം ഇവിടെ കാഴ്ചകളുടെ വിരുന്നാണ് സമ്മാനിക്കുന്നത്.
മൂന്നാർ ടൗണിൽ നിന്നും രാവിലെ 7:20 പുറപ്പെട്ട കോവിലൂർ ബസ്സിലാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ ആനവണ്ടിയിൽ ഉയർന്നിരുന്ന് ഈ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ കാഴ്ചകൾ കണ്ട് ചെറിയ കോടമഞ്ഞിൽ ലയിച്ച് ഉള്ള യാത്ര വളരെ വാക്കുകൾക്ക് അതീതമായിരുന്നു. രാവിലെ ആയിരുന്ന നമ്മുടെ ബസ് അടിച്ചു വിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മളീ പോകുന്ന വഴിക്ക് ഒരു ടാറ്റ കമ്പനിയുടെ ഒരു ഇതുണ്ട്, ഫാക്ടറി ഉണ്ട്. ഇവിടെ ഫാക്ടറി വിസിറ്റ് നടത്താവുന്നതാണ്. തേയില ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ വിവിധ വ്യൂ പോയിന്റുകൾ പിന്നിട്ടുകൊണ്ട് നമ്മുടെ വാഹനം മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചകളുടെ ഒരു പൂരമാണ് മുന്നിൽ. അങ്ങനെ നമ്മുടെ വാഹനം മാട്ടുപ്പെട്ടി ഡാമിൽ എത്തിച്ചേർന്നു. മാട്ടുപ്പെട്ടി ഡാം അറിയാം, മുതിരപ്പുഴ നദിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള KSEBയുടെ ഒരു ഡാമാണ്. ഇത് 1953 കമ്മീഷൻ ചെയ്തതാണ്. ഇവിടെ ഈ ഡാമിൻ്റെ കാഴ്ച അതിമനോഹരമായിരുന്നു. ഈ ഡാമിലെ ഈ പാലം കടന്ന് നമ്മൾ അക്കരെ കടക്കുമ്പോൾ ഇവിടെ ധാരാളം കടകളും മറ്റുമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ രാവിലെ ആയിരുന്നാൽ ഇതൊന്നും സജീവമായിരുന്നില്ല. ഈ ബസ്സിലിരുന്നു കൊണ്ട് ആ ഡാമിൻ്റെ സൗന്ദര്യം, ഡാമിന് ഉള്ളിലൂടെ ഉള്ള ആ മലനിരകളുടെയും മേഘങ്ങൾ മുത്തമിടുന്ന മൊട്ടക്കുന്നുകളുടെയും വനത്തിൻ്റെയും ഒക്കെ സൗന്ദര്യം മനസ്സിലാവാഹിച്ചുകൊണ്ട് നമ്മളിങ്ങനെ സന്തോഷഭരിതമായി യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. മാട്ടുപ്പെട്ടി ഡാമിൽ നിന്നും ഒരു 2 കിലോമീറ്റർ കൂടെ കഴിയുമ്പോൾ തേയില ചെടികളുടെ കാഴ്ചകൾ അവസാനിച്ച് പിന്നീട് ഗ്രാസ് ലാൻഡ് ആരംഭിക്കുകയായി. ഇവിടെയാണ് ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് പശു വളർത്തൽ കേന്ദ്രം, കേരളത്തിലെ പ്രസിദ്ധമായ സ്വിസ് ഗവൺമെൻറ് സഹായത്തോടെയുള്ള പശു വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഇതിനിടയ്ക്ക് തന്നെ മൂന്നാർ ബോട്ടിംഗ് കേന്ദ്രമുണ്ട്. DTPC ആണ് അത് നടത്തുന്നത്. നമ്മുടെ ആനവണ്ടി കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഗ്രാസ് ലാൻഡുകളും ഈ കന്നുകാലി പ്രജനന കേന്ദ്രത്തിലെ പശുക്കളും അവ ഇവിടെ മേയുന്ന ദൃശ്യങ്ങളും എല്ലാം കൊണ്ട് വളരെ കണ്ണിന് മനസ്സിനും സന്തോഷമേകുന്ന കാഴ്ചകളായിരുന്നു എങ്ങും കാണാൻ കഴിഞ്ഞത്.
ഒരു 2-3 കിലോമീറ്ററോളം ഇങ്ങനെ ഈ സൈഡിലും ഗ്രാസ് ലാൻഡുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഈ പുൽമേടുകളിൽ പലപ്പോഴും നമ്മൾ ആനയെ കാണാൻ സാധിക്കും. നമ്മുടെ ഈ കാഴ്ചയുടെ മറുവശത്ത് ആന നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ ബസ്സിൽ നിന്നും അതിൻ്റെ വ്യൂ കിട്ടിയില്ല. ധാരാളം ആൾക്കാർ കാറൊക്കെ നിർത്തി അത് കാണാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. ഇവിടെ ആ മുട്ടക്കുന്നിൽ കുറേ പശുക്കൾ മേയുന്ന കാഴ്ച കാണാം. അങ്ങനെ ആ വനത്തിന് നടുവിലുള്ള ആ ഗ്രാസ് ലാൻഡിൻ്റെ ഭംഗിയും എല്ലാം നുകർന്നുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കാഴ്ചകൾ പുൽമേടുകളെ താണ്ടി വീണ്ടും തേയിലത്തോട്ടങ്ങൾക്ക് വഴിമാറുന്ന മനോഹരമായ വർണ്ണനാതീതമായ കാഴ്ചകളാണ് പങ്കുവെക്കാനുള്ളത്. ഇരു സൈഡുകളിലും ധാരാളം യൂക്കാലി മരങ്ങളും പൈൻ മരങ്ങളും മറ്റും നിറഞ്ഞ് നമ്മുടെ ദൂരക്കാഴ്ചയെ മറച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ കുണ്ടള ഡാമിൻ്റെ സൈറ്റിലെത്തിയിരിക്കുകയാണ്. കുണ്ടള ഡാമും ഒരു പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. രാവിലെ ആയതിനാൽ കടകളൊന്നും സജീവമായിരുന്നില്ല. അവിടെ നമ്മുടെ ബസ് നിർത്തി ആൾക്കാരെ ഇറക്കി. എതിരെ ഒരു പ്രൈവറ്റ് ബസ് പോകുന്നത് കാണാമായിരുന്നു. കുണ്ടള ഡാമിൻ്റെ ദൃശ്യങ്ങൾ ആ യൂക്കാലി പൈൻമരങ്ങൾക്കിടയിലൂടെ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് കുതിക്കുകയാണ്. നമ്മുടെ ഈ കോവിലൂർ വട്ടവട ബസ് യാത്ര മുന്നോട്ട് പോകുന്തോറും വീണ്ടും തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിത ദൃശ്യമായി തുടങ്ങി. മാമലകൾക്ക് ചുറ്റി നിൽക്കുന്ന കോടമഞ്ഞ് പുതപ്പ് തീർത്തിരിക്കുന്ന ആ മൊട്ടക്കുന്നുകൾക്ക് വൻമലകൾക്ക് ചരുവിലായുള്ള മനോഹരമായ തേയിലത്തോട്ടങ്ങളും അവയ്ക്ക് മീതെ നീന്തിപ്പോകുന്ന കോടമഞ്ഞും നമ്മുടെ മനസ്സിനും കണ്ണിനും ഒരു വിരുന്നായി മാറി. അങ്ങനെ ഈ കാഴ്ചകൾ ഒന്നും ഒഴിവാക്കാൻ പറ്റാത്തതിനാൽ നമ്മൾ കുത്തിയിരുന്ന് ഈ ദൃശ്യങ്ങളെല്ലാം ആ ബസ് യാത്രക്കിടയിൽ പകർത്തുകയുണ്ടായി. ഒരു കാഴ്ചയും വിടാൻ കഴിയാത്തത്ര രീതിയിൽ മനോഹരമായിരുന്നു ഇവിടുത്തെ ദൃശ്യങ്ങൾ. ഇടയ്ക്കിങ്ങനെ ആൾക്കാർ താമസിക്കുന്ന ഒരു ചെറിയ ചെറിയ ജംഗ്ഷനിലെ ബസ് നിർത്തി.
ഇടയ്ക്കൊക്കെ ആൾക്കാർ ബസ്സിൽ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ മനസ്സർപ്പിച്ച് ഇങ്ങനെ ഏതോ ഒരു ലോകത്ത് എന്ന പോലെ ഒരു യാത്രികൻ്റെ മനസ്സിലുണ്ടാകുന്ന ആമോദം യഥാർത്ഥത്തിൽ അനുഭവിച്ചറിഞ്ഞ് ഇങ്ങനെ ഈ ടോപ്പ് സ്റ്റേഷൻ വട്ടവട റൂട്ടിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഇവിടെ കുറേ ഭാഗത്ത് പുതുതായി തേയിലച്ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ആ വാനവും ഭൂമിയും നമുക്ക് സമ്മാനിക്കുന്ന ഈ പ്രകൃതിയുടെ അപൂർവ കാഴ്ചകൾ നമ്മുടെ ക്യാമറയിൽ നമ്മൾ ഇങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. യാത്ര ഇങ്ങനെ സുന്ദരമായ കാഴ്ചകളിൽ ലയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഇടയ്ക്ക് വൻ വളവുകൾ വരുമ്പോൾ അതിന് താഴെയുള്ള തേയിലത്തോട്ടങ്ങളുടെ വ്യൂ നമുക്ക് ഏകുന്നത് അപൂർവ കാഴ്ചകളായിരുന്നു. ബസ്സിങ്ങനെ ടോപ്പ് സ്റ്റേഷൻ അടുക്കും തോറും കാഴ്ചകളുടെ ഒരു അഭൗമ സൗന്ദര്യം ഇങ്ങനെ നമ്മുടെ കണ്ണിനും മനസ്സിനും വീണ്ടും വീണ്ടും വിരുന്നേകിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ മനസ്സിനെ കീഴടക്കിക്കൊണ്ടേയിരുന്നു. നമ്മുടെ യാത്ര ടോപ്പ് സ്റ്റേഷനിലേക്ക് അടുക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും ഓരോ വളവ് തിരിയുന്തോറും താഴ്വാരത്തുള്ള തേയിലത്തോട്ടങ്ങളുടെ സൗന്ദര്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതായി തോന്നി. പച്ചപ്പരവതാനിയിൽ കണ്ണുടക്കി ഈ ഭൂമിയുടെ അഭൗമ സൗന്ദര്യത്തിൽ വിരാജിച്ച് നമ്മുടെ മനസ്സിങ്ങനെ ആ ബസ്സിനോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയും വർണ്ണിക്കാൻ വാക്കുകളില്ല. അറിയാവുന്ന വാക്കുകളെല്ലാം എടുത്ത് ഇതിനെ നമ്മൾ ഈ ഭൂമിയുടെ ഈ മായാപ്രപഞ്ചത്തെ നമ്മൾ വർണ്ണിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും മൂന്നാർ വന്നാൽ നമ്മൾ ഒരിക്കലും ഈ റൂട്ട് മിസ്സാക്കരുത്. നമ്മൾ ഇവിടുന്ന് മാട്ടുപ്പെട്ടി വഴി echo point, photo point, Kundala dam വഴി ഈ ടോപ്പ് സ്റ്റേഷൻ വരെയെങ്കിലും ഒന്ന് വരണം. വട്ടവടയിൽ നമുക്ക് വൈകുന്നേരം 6 മണിക്ക് ശേഷം അകത്തേക്കോ പുറത്തേക്കോ പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് ടോപ്പ് സ്റ്റേഷനിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ടോപ്പ് സ്റ്റേഷൻ കേരള ബോർഡറിലുള്ള തമിഴ്നാടിൻ്റെ പ്രദേശമാണ്. ഈ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് തിരിഞ്ഞാണ് നമുക്ക് വട്ടവടയിലേക്ക് പോകേണ്ടത്. വട്ടവടയെക്കുറിച്ച് നമുക്കറിയാം, ഒരു കാർഷിക ഗ്രാമമാണ്. കേരളത്തിലെ കേരളത്തിൻ്റെ പച്ചക്കറി വിളയുന്ന പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ശീതകാല കാർഷിക കേന്ദ്രമാണ് ഈ വട്ടവട. വട്ടവടയിലെ കാഴ്ചകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദമായി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വട്ടവടയെക്കുറിച്ച് ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ അടുക്കുംതോറും വൻമലകളുടെ ഇതുപോലെ കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തേയിലത്തോട്ടങ്ങളുടെ സൗന്ദര്യത്തിൽ വിരാജിച്ച് ആ കോടമഞ്ഞും മേഘങ്ങളെയും മുത്തമിട്ടുകൊണ്ട് ആ മലനിരകൾ നമുക്ക് സന്തോഷമേകുന്ന കാഴ്ചകളായി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ പണ്ടെങ്ങോ പറഞ്ഞ പോലെ ഒരു ചിത്രകാരനെ പോലും തേപ്പിക്കുന്ന പ്രകൃതിയുടെ കരവിരുത് നമുക്കിവിടെ കാണാം. പക്ഷേ നമ്മൾ കാറിലും മറ്റ് ബൈക്കിലൊന്നും വരുന്ന പോലല്ല. ശരിക്കും നമ്മൾ ഈ റൂട്ട് ഈ KSRTC ബസ്സിൽ തന്നെ യാത്ര ചെയ്ത് നമ്മൾ അനുഭവിക്കണം. ശരിക്കും കുറഞ്ഞ ചിലവേ ഉള്ളൂ. ഇവിടുന്ന് ഏതാണ്ട് 1.5 മണിക്കൂർ യാത്ര, 1.5 മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ പരമാവധി മതി. ആ 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ടോപ്പ് സ്റ്റേഷൻ വരെ ഒരു ചെറിയ യാത്ര, ഏതാണ്ട് 75 രൂപ ഒക്കെ ടിക്കറ്റ് ചാർജുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ വരുന്ന വഴിയിൽ ഈ ചുരങ്ങളും വളവുകളും തിരിവുകളും ഈ വൻമലകളുടെ ദൃശ്യചാരുതയും ദർശിച്ചുകൊണ്ട് നമുക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാം. ശരിക്കും ഒരു പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദം നൽകുന്ന ഒരു യാത്രയായിരുന്നു. നമ്മുടെ ബസ് അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലെ എത്തിച്ചേർന്നു. ടോപ്പ് സ്റ്റേഷനിലെ അകത്തേക്കുള്ള കാഴ്ചകൾ നമ്മളിവിടെ ഇറങ്ങാത്തതുകൊണ്ടാൽ ചിത്രീകരിക്കാൻ സാധിച്ചില്ല. ടോപ്പ് സ്റ്റേഷനിൽ നമ്മൾ മുമ്പ് പലപ്പോഴും പോയിരുന്നതിനാൽ ആ കാഴ്ച നമ്മൾ മിസ്സാക്കി. അതിന് ശേഷം നമ്മുടെ അവിടെ നിന്നും വട്ടവട വഴി അവിടെ നിന്ന് ആരംഭിച്ചു. ഒരു 5-6 കിലോമീറ്ററോളം ഇതാണ് വട്ടവടയിലേക്കുള്ള പ്രവേശന കവാടം. അപ്പം ഇവിടെ നിന്ന് നമ്മൾ കാടിലൂടെ, കൊടുങ്കാട്ടിലൂടെ ഒരു 5 കിലോമീറ്ററോളം നമ്മുടെ വാഹനം നിർത്താതെ ഓടിക്കണം. ഇവിടെങ്ങും നിർത്താൻ പാടില്ല. ബസ് നിർത്തുക ഇടയ്ക്ക് ആളുള്ളിടത്തൊക്കെ നിർത്താറുണ്ട്. പക്ഷേ നമ്മൾ സ്വകാര്യ വാഹനങ്ങളിൽ വരികയാണെങ്കിൽ ഇവിടെ ഒരു അടുത്തൊരു ചെക്ക് പോസ്റ്റുണ്ട്. അവിടം വരെ നമ്മുടെ വാഹനങ്ങൾ നിർത്തുവാൻ നമുക്ക് അനുവാദമില്ല.
ടോപ്പ് സ്റ്റേഷനിൽ നിന്നും വട്ടവടയിലേക്കുള്ള വഴിയിൽ ചോലവനങ്ങളും പുൽമേടുകളും മറ്റുമാണ് ഉള്ളത്. ഇതിവിടുത്തെ പാമ്പാടുംചോല നാഷണൽ പാർക്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും അതിവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യവും മറ്റുമുണ്ട്. പൈൻ മരങ്ങളും കുറേ ഭാഗങ്ങൾ പൈൻ മരങ്ങളും യൂക്കാലി മരങ്ങളും മറ്റും നട്ടുപിടിപ്പിച്ച് അതൊരു വനമായിട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോയിട്ട് വരുന്ന യാത്രക്കാരുടെ വാഹനം കാണാം. അങ്ങനെ നമ്മുടെ വാഹനം വട്ടവട എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് അടുക്കുമ്പോൾ തട്ടുതട്ടായി വെട്ടി ഒരുക്കി കൃഷി ചെയ്തിട്ടുള്ള കൃഷിസ്ഥലങ്ങളും അതുപോലെ അതിന് നടുക്കിൽ അവിടുത്തെ നിവാസികളുടെ ചെറിയ ചെറിയ വീടുകളും മനോഹരമായ കാർഷിക കാഴ്ചകളും ആണ് ഈ വട്ടവട നമുക്ക് സമ്മാനിക്കുന്നത്. വട്ടവട ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാനം കോവിലൂർ എന്ന സ്ഥലമാണ്. ഈ കോവിലൂർ വരെയാണ് നമ്മുടെ ബസ്സുള്ളത്. അപ്പോൾ വട്ടവട അടുക്കും തോറും ആ വട്ടവടയെക്കുറിച്ചുള്ള കാഴ്ചകൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഈ കോവിലൂരിൽ വന്ന് ബസ്സിറങ്ങി. അപ്പോൾ വട്ടവടയിലെ വിശദമായ കാഴ്ചകൾ നമ്മളൊരു ജീപ്പ് പിടിച്ച് പോയി എടുത്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.